ശൈവ വൈഷ്ണവ സമന്വയങ്ങളും ശക്തിയുപാസനയും കാലാന്തരങ്ങളായി നിലനിർത്തിയിരുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്. കേരള നാടിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരിയിൽ പത്മനാഭസ്വാമി പള്ളി കൊള്ളുന്ന പുണ്യഭൂവിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവക്ഷേത്രം. പരബ്രഹ്മസ്വരൂപനും പരമാത്മാവും മൃത്യുഞ്ജയനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വടക്കുമാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ പ്രധാന ശിവക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ പഴയ ശ്രീകണ്ഠേശ്വരത്തെ ശിവനെ പ്രതിഷ്ഠിച്ചത് വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പുരാതന കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ മഹാദേവ ക്ഷേത്രം കൈതമുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാർവതിയെയും ഗംഗയെയും ഇരുപാർശ്വങ്ങളിലിരുത്തി ദർശനം നൽകുന്ന അപൂർവ സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നടരാജ സങ്കല്പത്തിലും ആരാധനയുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ, ഭദ്രകാളി, ഹനുമാൻ, നാഗദൈവങ്ങൾ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിൽ തിരുവാതിര ആറാട്ടായി പത്തു ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രിയും വിശേഷമാണ്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ പ്രധാന ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. വഞ്ചിയൂർ അത്തിയറ മഠത്തിലെ തപസ്വിയായ ഒരു പോറ്റി പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ക്ഷേത്രക്കുളത്തിൽ യുവാവും തേജസ്വിയുമായ ഒരു യാദവ രാജകുമാരൻ ഒരു ശൂദ്രതരുണിയുമായി ജലക്രീഡ ആരംഭിച്ചു. പിന്നീട് അവളെ ആഗ്രഹത്തിനെതിരായി ഉപദ്രവിക്കാൻ മുതിർന്നപ്പോൾ പോറ്റി രാജകുമാരനെ ശപിക്കുകയും ചെയ്തു. രാജകുമാരന്റെ അരയ്ക്ക് കീഴ്പോട്ട് കുതിരയുടെ ഉടലാകട്ടെ എന്നും അങ്ങനെ തന്നെ അനവധി വർഷങ്ങൾ അടിമയായി പോകട്ടെ എന്നുമായിരുന്നു പോറ്റിയുടെ ശാപം. രാജകുമാരൻ പോറ്റിയുടെ പാദങ്ങളിൽ വീണ് മാപ്പിരന്നു. പിന്നീട് കുമാരൻ പുതിയ രൂപത്തിൽ പത്തു വർഷം ജീവിക്കുമെന്നും ആദ്യ ഒൻപത് വർഷം അടിമത്തം അനുഭവിച്ച ശേഷം പത്താമത്തെ വർഷം ശ്രീകണ്ഠേശ്വര കൃപയാൽ മോക്ഷം പ്രാപിക്കുമെന്നും അദ്ദേഹം അരുളി ചെയ്തു. കാലം പിന്നിട്ടപ്പോൾ രാജകുമാരൻ ശാപത്തിൽ നിന്നും മുക്തി നേടി അത്തിയറപ്പോറ്റിയെ കണ്ടെത്തി അനുഗ്രഹം വാങ്ങി. അത്തിയറപ്പോറ്റി രാജകുമാരനെ ശിഷ്യനായി ശ്രീ സ്വീകരിച്ചു. രാജകുമാരൻ ശ്രീകണ്ഠേശ്വരനെ കാമേശ്വരഭാവത്തിൽ ഉപാസിച്ച് അദ്ദേഹത്തിന്റെ ഭക്തിയിൽ പ്രസാദിച്ച ശ്രീകാമേശ്വരൻ ലളിതാദേവിയോടൊപ്പം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ കലഹക്കാരിയായ സ്ത്രീ തന്റെ കലവും ചൂലും പുതിയ ശിവക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് പതിവായി വെക്കുമായിരുന്നു. ഒരു ദിവസം രാവിലെ ജോലി ചെയ്യാനായി കലമെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതെടുക്കാൻ കഴിഞ്ഞില്ല. വളരെ ശക്തി ഉപയോഗിച്ച് കലമുയർത്താൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അടിയിലുണ്ടായിരുന്ന കല്ലിൽ ചോര പുരണ്ടിരിക്കുന്നതായി കണ്ടു. ആ കല്ലിന് ശിവലിംഗ രൂപമായിരുന്നു. സ്ത്രീ കണ്ട ഈശ്വരനായതിനാൽ ശ്രീകണ്ഠേശ്വരം എന്ന് പേര് വന്നുവെന്നാണ് വിശ്വാസം. എന്നാലും കാളകൂട കണ്ഠസ്ഥിതനായ ശിവന്റെ കണ്ഠത്തെ സൂചിപ്പിക്കുന്നതും കൂടിയായിരിക്കാം ഈ സ്ഥലനാമം.
ക്ഷേത്രം ഇന്ന് കാണുന്നത് പോലെ നിർമ്മിക്കപ്പെട്ടത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്താണ്. കേരളീയ വാസ്തുശൈലിയുടെ ഉത്തമ ഉദാഹരണമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. വിസ്താരമേറിയ ക്ഷേത്രമതിൽക്കകം എന്നത് ക്ഷേത്രമതിലിന് പുറത്തുള്ള ക്ഷേത്രക്കുളം വരെ വിസ്താരമേറിയതാണ്. ഈ കുളം ജാതകുണ്ട തീർത്ഥം എന്ന പേരിലും അറിയപ്പെടുന്നു. മതിൽക്കെട്ടിന്റെ രണ്ടു ഭാഗത്തും മനോഹരമായ ഇരുനില ഗോപുരങ്ങളുണ്ട്. വെട്ടുകല്ലിൽ പടുത്തുയർത്തിയ നാലമ്പലത്തിൽ തന്നെ വിളക്കുമാടം പണിതീർത്തിരിക്കുന്നു. ഇവിടുത്തെ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ. ഇരുപാർശ്വങ്ങളിലും പാർവതീദേവിയെയും ഗംഗാദേവിയെയും ഇരുത്തിയുള്ള അപൂർവ സങ്കല്പത്തിലുള്ള ഭഗവാനാണ് ശ്രീകണ്ഠേശ്വരൻ. അതിനാൽ അമ്മയപ്പൻ എന്ന പേരിലും ഭഗവാൻ അറിയപ്പെടുന്നു. ഉഗ്രമൂർത്തിയായതിനാൽ കിഴക്ക് വശത്ത് തീർത്ഥക്കുളം നിർമ്മിച്ചിട്ടുണ്ട്. രൗദ്രഭാവത്തിന് ശമനമുണ്ടാക്കാനാണത്രേ തിരുമുൻപിലായി തീർത്ഥക്കുളം നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ് ശൈലിയിൽ കരിങ്കല്ലിൽ പണിതുയർത്തിയതാണ് കിഴക്കേ ആനക്കൊട്ടിൽ. ആ ആനക്കൊട്ടിലിനുള്ളിലായിട്ടാണ് ഭഗവത് വാഹനമായ നന്ദിയെ ശിരസിലേറ്റുന്ന കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് വശത്ത് മതിൽക്കെട്ടിന് പുറത്തും അകത്തുമായി രണ്ട് ആനക്കൊട്ടിലുകൾ വേറെയും പണിതീർത്തിരിക്കുന്നു. മാറി മാറി വന്ന രാജാക്കന്മാരുടെ ആശയങ്ങളായി ഇങ്ങനെ പല നിർമ്മിതികളും ഇവിടെ കാണാം. ചരിത്രവും ഐതിഹ്യവും സംസ്കാര മഹിമയും ഇഴചേർന്ന് കിടക്കുന്ന ഈ പുണ്യഭൂമിയുടെ അറിവും കാഴ്ചകളും ജീവിതയാത്രയ്ക്ക് വഴികാട്ടിയാവട്ടെ.